ഐഎസ്എല്ലിന്റെ പുതിയ സീസണിലേക്ക് പെപ്രയും മിലോസും ഉണ്ടാകില്ലെന്ന് ഉറപ്പായതോടെ ലൂണയുടെ കാര്യത്തിലും ചെറിയ സംശയം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിലും ഹിമിനസ്, ലൂണ, ലഗാറ്റർ, നോവ സദോവി എന്നീ നാല് വിദേശ താരങ്ങൾ തീരുമാനമായെന്ന് ആരാധകർ വിചാരിക്കുന്നിടത്ത് വീണ്ടും ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്ന് ആരാധകർ തീരെ പ്രതീക്ഷിക്കാത്തതാണ്. മാനേജ്മെന്റ് പോലും ഹിമിനസിന്റെ ടീം വിടൽ പ്ലാൻ ചെയ്യാതെ നിന്നപ്പോൾ സാധാരണ പുറത്താക്കുന്ന ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെയും ആശയക്കുഴപ്പത്തിലാക്കിയാണ് ഹിമിനസിന്റെ പോക്ക്. ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയതല്ല, ഹിമിനസ് പോയതാണ്. ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ട ഹിമിനസിന്റെ വാക്കുകളിൽ ഇത് വ്യക്തമാണ്. തന്റെ കരിയറിൽ ബ്രേക്കില്ലാതെ താൻ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയ ഹിമിനസ് നിലവിലെ ഐഎസ്എല്ലിന്റെ ഭാവി സംശയത്തിലായതും ഇതേ സമയം യൂറോപ്പിൽ നിന്നുള്ള മികച്ച അവസരവും ബ്ലാസ്റ്റേഴ്സ് വിടാൻ പ്രേരിപ്പിച്ചതായി വ്യക്തമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഹിമിനസിന്റെ സൂപ്പർ കപ്പിലെ മോശം പ്രകടനം ഒഴിച്ച് ബ്ലാസ്റ്റേഴ്സ് ഈ വരുന്ന സീസണിലും ഹിമിനസിനെ ടീമിന്റെ ഭാഗമാക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. എന്തായാലും മാനേജ്മെന്റിന് കിട്ടിയ പണിയാണ് ഹിമിനസിന്റെ പോക്ക്. ഇനി മികച്ചൊരു സ്ട്രൈക്കറിനെ കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സ് ഇനിയും വിയർക്കണം. ഇനി ആ താരം വന്ന് ഇവിടെ സെറ്റാകാനും ടൈമെടുക്കും. അപ്പോഴേക്കും സീസൺ ഏകദേശം കഴിയാറാകും. കൂടാതെ ഇത്തവണ പെപ്രയും പോയതോടെ രണ്ട് സ്ട്രൈക്കർമാരെ കണ്ടെത്തണം ബ്ലാസ്റ്റേഴ്സിന്. അയ്യോ, മറന്നുപോയി, ഐഎസ്എൽ നടന്നാലല്ലേ താരങ്ങളെ കണ്ടെത്തേണ്ടതുള്ളൂ. അപ്പോൾ ആദ്യം അത് നോക്കാം. എന്തായാലും 20 മത്സരങ്ങളോളം ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ട് കെട്ടിയ താരം 12 ഗോളുകളും ഒരു അസിസ്റ്റും മികച്ച സീസണാക്കി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മടങ്ങുകയാണ്.